നമ്മുടെ ലൊക്കേഷൻ ഇവിടെയാണ്. വീട് കേട്ടോ, കല്ലറ, ചന്തപ്പറമ്പ്, കളമ്പുകാട്, കല്ലറ, കോഴിക്കൂട്ടിൽ അങ്ങനെ കയറി ഇരിക്കുകയാണ്.
കളമ്പുകാട് ചന്തപ്പറമ്പ്. കോഴിക്കൂട്ടിൽ പാമ്പ് എന്ന് പറഞ്ഞ പോലെ ഞാനിപ്പോ ഇങ്ങ് വന്നത് ഇപ്പൊ ഒരു പറഞ്ഞ കഥ ഞാൻ വിളിച്ചതേ.
ആ ആ ആ ആ ഞാൻ വീട്ടിൽ ഇൻവെർട്ടർ സർവീസ് ചെയ്യാൻ ആളൊന്നുണ്ടായിരുന്നു.
അപ്പൊ കൊമ്പിന് പറഞ്ഞ കോട്ടയത്താ വിളിച്ചെന്ന് പറഞ്ഞു. ആ
ഞാനതുകൊണ്ട് അപ്പുറം നോക്കുമ്പോഴത്തേനെ കേറണോ?
ആ അതെ, അതിലെ ആ സൈഡിൽ ആ ഇതിനാ അടി ഇത്
ഇത് നമ്മളാ മുട്ട ഇരിക്കുന്നില്ലേ പുറം സൈഡിലാണ്, കിഴക്കേ സൈഡ് കണ്ടോ മടങ്ങിയിരിക്കുവോ കണ്ടോ?
ആ ഹാ ആ കൃഷി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ഏ
പാമ്പ് വരപ്പോ ഓടാൻ തയ്യാറായി.
കോഴിനെല്ലാം പിടിച്ചോ? ഇല്ലല്ലോ.
ഇല്ലില്ല, കോഴിയാ കാണിച്ചെന്ന് നമ്മളെ നമ്മുടെ
മൂന്ന് മുട്ട മൂന്ന് മുട്ട മുഴുങ്ങിയിട്ടുണ്ട്.
മൂന്നെണ്ണം വിഴുങ്ങിയിട്ടുണ്ടത്.
മുട്ട വിഴുങ്ങിക്കൊണ്ട് പോകത്തില്ല, അതിലൂടെ ഇറങ്ങത്തില്ല അത്.
എനിക്കറിയത്തില്ല എടുക്കാൻ.
വാ,
അറിയാവുന്നവരുടെ ആരെങ്കിലും.
ആരാ എടുക്കുന്നത്? വീഡിയോ എടുക്കുന്നത്?
മുരളി വീഡിയോ.
വീഡിയോ എടുക്കും, സൂം ചെയ്ത്.
അതെ, ഓടാ ഓടാൻ വരുവാണെങ്കിൽ
കല്ലൊക്കെ ഉണ്ട് കേട്ടോ, കല്ലേ തട്ടി വീഴല്ലേ.
ഓടുന്നുണ്ട്.
ഏ അത് അതിരുകല്ല, അത് അത് പോയില്ല നമ്മൾ ഉദ്ദേശിച്ച പോലെ.
അവിടെ ഓടുമ്പോ കല്ലിടാൻ.
പത്തിയൊക്കെ നല്ല പത്തിയാ, നല്ല പിടിച്ചോ,
നല്ല കളറുണ്ടല്ലോ.
ആഹാ,
നല്ല സ്റ്റൈലായിട്ടിരിക്കണുണ്ടോ? നല്ല സ്റ്റൈലായിട്ടിരിക്കണുണ്ടോ?
വലിയ വലിപ്പമില്ലല്ലേ?
വലിപ്പം കുറവാണ്.
ചന്ദ്രക്കലയാ.
ഒന്ന് നിർത്തേട്ടാ അതിൻ്റെ അത് അത് കാണിച്ചു.
ഇതേ നമുക്ക് സെറ്റ് ചെയ്യിക്കടാ. ആ അതേ എടുത്തു.
അതെ, അത് നിർത്തേ.
ആ പിടിക്കാൻ തുടങ്ങട്ടെ.
മാറി മാറി, ഇനിയിപ്പോൾ എടുക്കട്ടെ, പിടിക്കട്ടെ.
അയ്യോ, വെളിയിലേക്ക് ഇടുവാണ് കേട്ടോ.
മൂന്ന് മുട്ടയാ നിൽക്കുന്നത്.
ആ
അത് കാരണം പുള്ളി അത് കാരണം പുള്ളി ഓടിയല്ല.
ആ മുട്ട തിന്നോ?
മുട്ട
മുട്ട കിടക്കുന്നു. മുട്ട ഒരു പണിയാണ്,
ഉം.
മുട്ട ഒരു പണിയാണ്. ആളുകൾക്കിട്ട് വലിപ്പമില്ല,
ആ പറ്റുന്ന
ആളുകൾക്ക് വലിപ്പമില്ല.
മുട്ട ഇരുന്നിട്ടാ പുള്ളി അല്ലേ?
അതെ, പുള്ളി വളരെ വിഷമിച്ചു. ഇത്ര ഇത്ര ഒന്നിച്ച് തിന്നണ്ടായിരുന്നു. അല്ല, പത്തി നല്ല സൂപ്പർ പത്തിയാ.
ചന്ദ്രക്കലയുണ്ടോ?
നല്ല മുഴുത്തതാ.
പത്തി ഇവിടെ.
കേട്ടോ.
തിന്നോണ്ട് അവൻ ഇറങ്ങാൻ പറ്റാതെ വന്നു.
ആ അല്ല, മൂന്ന് മുട്ട തെളിഞ്ഞ് കിടക്കണം.
ഈ വെള്ളത്തിൽ ആ തുളക്കാൻ വേണ്ടി ഇറങ്ങിപ്പോ.
ഇല്ലെന്നേ, ഞങ്ങൾക്ക് അതേ കയറാൻ പറ്റിയല്ല.
പുള്ളി ആ വിഷമിച്ചിരിക്കുക.
ആവശ്യത്തിന് നിന്നാ പോരായിരുന്നോ?
ഒന്നോ രണ്ടോ ഒരെണ്ണൊക്കെ അല്ലേ?
ഓ,
അല്ല, ഒരെണ്ണം കഴിഞ്ഞാലും മതി, പുള്ളിക്ക് ഇറങ്ങി പോകാൻ പറ്റും.
അളിയൻ എല്ലാവരുടെ മോൻ കണ്ടിട്ടുണ്ട് കേട്ടോ.
നോക്കി വെച്ചിരിക്കുക അല്ലേ?
അതെ അതെ അതെ. എൻ്റെ ഫോൺ മാത്രമേ പിടിക്കാവുള്ളൂ, എന്നെ പിടിക്കില്ല.
വൊമിറ്റ് ചെയ്യാൻ വേണ്ടി മുട്ട വൊമിറ്റ് ചെയ്യാൻ വേണ്ടി.
നമുക്ക് ചെയ്യണോ?
അറിയില്ല, ചാടി വരും.
വലിയടാ.
മുട്ട കക്കിയിട്ട് അവൻ പോകാനുള്ള പരിപാടിയാ.
നിങ്ങൾ രണ്ടുപേരും മുമ്പിലുണ്ട്.
പേടിയാണ് താനും അവനിത് പിടിക്കുമെന്ന്.
ശ്രദ്ധിക്കുക.
ആ
ഇതുണ്ടോ?
ഇവിടെ പൊട്ട ഇറങ്ങിക്കൊണ്ട് വന്നുണ്ടോ?
ഉം.
സമ്മതിക്കണം അവനെ.
അത്
ഇത് ആണാണോ പെണ്ണാണോ?
നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെയാണ്
ആണാണോ പെണ്ണാണോ?
നിങ്ങളെ മൂന്ന്
വൊമിറ്റ് ചെയ്യുന്നത്.
ഇച്ചിരി പാടാ വൊമിറ്റ് ചെയ്യല്
പുറത്തേക്ക് കൊണ്ടുവരുമോ?
കേട്ടോ.
ഇനി ആള് സട കുടയും.
അലിയുടെ മുട്ട തിരിച്ചു തന്നേക്കോ കേട്ടോ.
ആ അതേണ്ട മോട്ട തിരിച്ചു വെച്ചു. ആമ്പടാ ഒന്ന്,
രണ്ട് മൂന്ന്, ആ മൂന്നെണ്ണം.
എന്താ
ആ ഇനി ആള് പണിയാ.
ആമ്പടാ മൂന്നെണ്ണം കളഞ്ഞ്.
ഇനിയെങ്കിലും നിങ്ങൾ വിടുവോന്ന് അറിയാൻ വേണ്ടിയാ.
ആ ഇനി പണി നടക്കും, ഇനി പണി നടക്കും.
അയ്യോ വിടല്ലേ,
ഇനിയേ നിങ്ങൾ വിടുവോ ഇല്ലയോന്ന് അറിയാൻ വേണ്ടിയാ.
ഇനിയെങ്കിലും അവനെ വിടാൻ വേണ്ടി നിങ്ങൾ മുട്ട തന്നില്ലേ?
എന്താ
നിങ്ങളെ മുട്ട തിരിച്ചു തന്ന്.
നിങ്ങളുടെ മുട്ട അങ്ങ് തിരിച്ചു തന്ന്.
കേരള കൂട്ടിലോട്ട്
ഈ ഈ കാൽനട വേദനായിട്ട് നടക്കണ.
പക്ഷെ അവിടെ ഇത്
കേറുകയല്ലേ തിരി
തിരിച്ചിറങ്ങുക.
മൂന്ന് മുട്ടേ, ഒരെണ്ണം രണ്ടെണ്ണം തിന്നുവാ പിന്നെ കുഴപ്പമില്ല.
ഇറങ്ങാൻ പറ്റും.
ആ പണ്ടൊക്കെ കൊണ്ട് ഇറങ്ങിപ്പോയി. പിന്നെ ആ തൊളയുടെ വലിപ്പമേ ഉള്ളൂ.
ഞാനിങ്ങനെ ആലോചിക്കാറുണ്ടായിരുന്നു, ഇത് കേറിയിട്ട് അകത്തോട്ടൊന്ന് കയറി പോകാറുണ്ട്. അപ്പൊ ഇതിങ്ങനെ കയറി പോകണ്ട.
അവൻ അതിനകത്തോട്ട് മാത്രം കയറാൻ മടി.
ഇനി പൊക്കോളൂ.
ആ ഇല്ല ഇല്ല, പുള്ളിക്ക്
കൊണ്ടുപോകാനാണല്ലേ?
അവനെ കൊണ്ടുപോയാ മതിയോ?
ഇതെല്ലാം അടുത്തതല്ലേ? അയ്യോ,
ഞാൻ ഇവിടെ എവിടെയാ?
എൻ്റെ ഓമല്ലൂർ.
അത് കാലക്കേടിന മൂന്ന് വട്ടം വിഴുങ്ങിയത്.
അതെ.
അത് ഒരെണ്ണം വഴി ഇറങ്ങിപ്പോയല്ലോ.
ഇല്ലല്ലേ?
പോയല്ല.
ദേ തിരിച്ച് മുട്ട വന്നിട്ടുണ്ടോ കാര്യേ?
ഇവൻ ഇതുപോലെ തന്നെ ഇത് അകത്ത് കിടന്നിട്ട് ഈ തൊലി പുറത്ത് കളയും.
ഇനി ശരി, ഇപ്പം ഇത് എവിടെ കൊണ്ടുപോകണം ശരി?
നാട്ടിലോട്ട് കൊണ്ടുപോകും, കടലോട്ട് കൊണ്ടുപോകും.
ഏ അല്ലതേ, എവിടെ കൊണ്ടുപോയി കൊടുക്കണം?
അത് അവരോട് നോക്കിക്കോളും.
കൊണ്ടുപോയിക്കോളൂ അല്ലേ?
ചിലപ്പോൾ ആള് വരും.
ആ ആ ആ ആ
മറ്റേ ഉണ്ടല്ലോ ആള് വിളിച്ചേ. ഇരുപത് കുഞ്ഞുണ്ടല്ലോ ഇരിക്കുക.
ആ അതും കൊണ്ടുപോയില്ലേ?
ഇന്നത്തെ ഇന്നത്തെ പത്രത്തിൽ ഉണ്ടായിരുന്നല്ലേ?
ആ ഇന്ന് അതും കൊണ്ടുപോയില്ലല്ലേ?
ആ ഹാ.
ചേട്ടൻ ഇന്ന് മറ്റേ ഇന്ന് പത്രത്തിൽ വന്നില്ലേ? ഈ ചേട്ടനാ ഇരുപത് കുഞ്ഞുങ്ങളെന്നുള്ളത്.
ചോദിച്ചാൽ അറിയാൻ പറ്റും, ഇവർക്ക് അറിയാൻ പറ്റത്തില്ല.
ചേട്ടൻ വേറെ ജോമോ
കാണാതെന്താന്ന് അറിയാൻ പറ്റുമോ?
ഏ ഇച്ചിരി കഴിയട്ടെ, പ്രസവിക്കാൻ
കാണാതെന്താന്നറിയാമോ?
എപ്പോഴാ കണ്ടത് ഇതിനെ?
ഏ ഞങ്ങൾ പിന്നെ കണ്ടത് രണ്ട് മൂന്ന് മണിക്കൂറായിട്ടുണ്ട്.
പിന്നെ എപ്പോഴാ കണ്ടത്?
സാധനം വേറെ കാണുമായിരിക്കും ഇവിടെ.
ഈ പരിസരത്ത് ഏതെങ്കിലും കാണുമായിരിക്കും അല്ലേ?
ഒന്നും പറയാൻ പറ്റത്തില്ല.